അയോധ്യയിലെ രാമക്ഷേത്രത്തിന് സമാനമായ തർക്കം എല്ലായിടത്തും ഉയർത്തേണ്ടെന്ന ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവത്തിന്റെ നിലപാട് വലിയ വിമർശനങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.
परंतु असं केलं म्हणजे.
ഇത്തരം സംഭവങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും വ്യത്യസ്ത മതവിഭാഗങ്ങളെയും വിശ്വാസങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകുന്നതിൽ ഇന്ത്യ മാതൃകയാകണമെന്നും ഭഗവത് ചൂണ്ടിക്കാട്ടിയിരുന്നു. രാമക്ഷേത്രത്തിലേതുപോലുള്ള തർക്കങ്ങൾ മറ്റ് ആരാധനാലയങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനമാണ് മോഹൻ ഭഗവത് നടത്തിയത്. രാമക്ഷേത്രം എന്നത് വിശ്വാസത്തിന്റെ പ്രശ്നമായിരുന്നു, എന്നാൽ ശത്രുതയുടെ പേരിലുണ്ടാകുന്ന ഇത്തരം വിഷയങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ഇവിടെ ഭൂരിപക്ഷവും ന്യൂനപക്ഷവുമില്ല, നമ്മളെല്ലാവരും ഒന്നാണ്, എല്ലാവർക്കും അവരവരുടേതായ രീതിയിൽ ആരാധന നടത്താമെന്നും മോഹൻ ഭഗവത് ചൂണ്ടിക്കാട്ടിയിരുന്നു. ആരാധനാലയങ്ങളുടെ പേരിൽ ഈ രാജ്യത്ത് വീണ്ടും തർക്കങ്ങൾ ഉടലെടുക്കുന്നതിനിടെയാണ് ആർ എസ് എസ് മേധാവിയുടെ ഈ പ്രതികരണം. യു പിയിലെ സംബാൽ, രാജസ്ഥാനിലെ അജ്മീർ ഷെരീഫ് എന്നിവിടങ്ങളിൽ അവകാശവാദം ഉന്നയിച്ച് സംഘ്പരിവാർ സംഘടനകൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അതേസമയം മോഹൻ ഭഗവത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹിന്ദുമത നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. സന്യാസി സഭയായ അഖില ഭാരതീയ സാന്ത് സമിതി മോഹൻ ഭഗവത്തിനെ വിമർശിച്ചിരുന്നു. മതപരമായ കാര്യങ്ങളിൽ ആർ എസ് എസ് തീരുമാനമെടുക്കേണ്ടെന്നും അതിന് മത നേതാക്കളുണ്ടെന്നുമാണ് സാന്ത് സമിതിയുടെ വിമർശനം.
एकत्र होना चाहिए, पर अपने अपने ऐतिहासिक।
മതപരമായ കാര്യങ്ങളിൽ നിലപാട് പറയേണ്ടത് മത ആചാര്യന്മാരാണെന്നും അവർ എന്താണോ പറയുന്നത് അത് സംഘ് പരിവാറും വി എച്ച് പിയും അംഗീകരിക്കേണ്ടതാണെന്നുമാണ് സാന്ത് സമിതിയുടെ വാദം. ഭഗവത്തിന്റെ പ്രസ്താവന ചർച്ചയാകുന്നതിനിടെ ഇന്ത്യയുടെ ദേശീയ മതം സനാതന ധർമ്മമാണെന്നും അത് സംരക്ഷിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നുമുള്ള പരാമർശവുമായി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും രംഗത്തെത്തി. അതേസമയം എന്തുകൊണ്ട് മോഹൻ ഭഗവത് ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്നത് ജനങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നുണ്ട്. ഭഗവത്തിന്റെ പരാമർശങ്ങൾ പ്രവൃത്തിയിൽ പാലിക്കാതെ പ്രഭാഷണങ്ങളിൽ ഒതുങ്ങുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്.